നിങ്ങളെ എല്ലും കപ്പയും കഴിച്ചിട്ടുണ്ടോ? മിക്ക ആളുകളും കഴിച്ചതാവും. ഇനി കഴിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ കപ്പയൊക്കെ കിട്ടുന്ന സമയത്ത് കുറച്ച് എല്ലൊക്കെ വാങ്ങിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടിട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ മലപ്പുറത്ത് പൂളാന്നാട്ടോ പറയല്. പൂളിയും പലവകയൊക്കെ വെക്കും, അതേപോലെ തന്നെ പൂളിയും എല്ലും വെക്കും. അപ്പം ഇന്ന് നമ്മൾ എല്ല് വെച്ചിട്ടാണ് കേട്ടോ, എല്ലും പൂളിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഈ പലവക എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ beef വാങ്ങണ കടയിൽ പോയി പറഞ്ഞാൽ കിട്ടും. അത് അതിൽ കുറേ നെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് വെക്കുമ്പോൾ അത്ര ടേസ്റ്റ് തോന്നലില്ല കേട്ടോ എനിക്ക്. ഈ എല്ലും കപ്പയാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഞാനങ്ങനെ കുറച്ച് എല്ല് വാങ്ങിച്ചതേന്. അപ്പോൾ അത് ഞാൻ നല്ലോണം കഴുകി പിന്നെ വെള്ളം ചോരാനൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടായിന്. പിന്നെ അത് ഞാനൊരു കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ചൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിന്. അങ്ങനെ അത് ഇട്ട് കൊടുത്തു. പിന്നെ മസാലപ്പൊടികൾ ഇട്ട് കൊടുത്തു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും കുറച്ച് ഗരം മസാലയും അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ കൈ വെച്ചിട്ട് ഇതാ നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അത്ര പെട്ടെന്നൊന്നും വേവില്ല, കുറച്ചധികം സമയം തന്നെ വേവിച്ചെടുക്കണം. പിന്നെ കുക്കറിലാണെന്ന് വിചാരിച്ചിട്ട് വെള്ളം ഒഴിക്കാതെ വെക്കരുത് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം വെക്കാൻ. നമ്മൾ ബീഫൊക്കെ അടുപ്പത്ത് വെക്കുമ്പം അതിൽ വെള്ളമൊക്കെ ഇറങ്ങി വരുമല്ലോ. ഇതൊന്നും അങ്ങനെ എല്ലാം ആയതുകൊണ്ട് വെള്ളമൊന്നും ഇറങ്ങി വരുമല്ലോ. അപ്പോൾ ഞാനൊരു ഒന്നര ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അഞ്ച് വിസിലും അടുപ്പിച്ചു. പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് എത്ര വിസിലാണ് അടുപ്പിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ചാമ്പി കടന്ന് വേവാന്ന് പറയും, അങ്ങനെ വേവണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ അതൊക്കെ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ പൂളൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്ത് ഉമ്മയും കൂടിയിട്ടുണ്ടായിന്. പിന്നെ അടുപ്പത്ത് പോയിട്ട് നമുക്കിത് വേവിച്ചെടുക്കാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇത് നുറുക്കിയൊക്കെ കൊണ്ടുവന്നപ്പോഴത്തേന് വെള്ളം ചൂടായിട്ടുണ്ടായിന്. അങ്ങനെ അതിക്ക് ഇട്ട് കൊടുത്തു. അപ്പം പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ചേർക്കണത്. നല്ലോണം തിളച്ചതിന് ശേഷം ചേർക്കാം. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ഇത് വെന്തിട്ട് ഞാൻ ഊറ്റിയിട്ടുണ്ട്. അതിൻ്റെ മുന്നേ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടായിന്. ഊറ്റിയിട്ട് ഇതാ ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുത്തി ഉടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയമൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ എല്ലും വെന്തിട്ടുണ്ടായിന്. അപ്പോൾ അത് ഞാനിതാ ഈ കുക്കറിന്ന് ഈ ഒരു കപ്പിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ചാറൊക്കെ ഉണ്ട് ഇതിൽ, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. നമുക്കങ്ങനെ വേണം. കുറച്ച് അഴിഞ്ഞാണ് കേട്ടോ ഇവിടെ മക്കൾക്കൊക്കെ ഇഷ്ടം. ഇനി നല്ല ടൈറ്റ് ആയിട്ടാണ് വേണ്ടതെന്നുണ്ട് നിങ്ങൾക്ക് അങ്ങനെ വേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ച് ചാറൊന്ന് വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇങ്ങനെയാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ അതിക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളിയും കറിവേപ്പിനയിലൊക്കെ തൂമിച്ചിട്ട് അതും ഒഴിച്ചു കൊടുത്തിട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. ഇനി ഞാൻ തന്നെ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല. അപ്പോൾ മക്കളൊക്കെ ഇതാ പ്ലേറ്റും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് തൂമിച്ചപ്പോഴേ അതിൻ്റെ സ്മെല്ല് കിട്ടിയിട്ടുണ്ട് ഒക്കത്തിനും. അപ്പോൾ പ്ലേറ്റൊക്കെ കണ്ടു വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞാൻ വിളമ്പി കൊടുത്ത് ഇതിങ്ങനെ ചൂടോട് കൂടിയിട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഉമ്മാക്കും കൊടുത്തിട്ടുണ്ട്. ഉമ്മാക്ക് ഷുഗറൊക്കെ ഉണ്ട്, എന്നാലും ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇൻസുലിനൊക്കെ വെച്ച് കൊടുക്കുക. ഉമ്മാക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം എപ്പോഴൊന്നും ഇല്ലല്ലോ, എപ്പോഴെങ്കിലൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉമ്മാക്കും ഞാൻ വിളമ്പി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഒരു വാഴൻ്റെയിലേക്ക് വെട്ടിക്കൊണ്ടുവന്ന് ഒരു പ്ലേറ്റിക്ക് വാഴൻ്റെയിലേക്ക് വെച്ചിട്ടാട്ടോ ഞാൻ അയക്കാട്ടോ വിളമ്പിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.